ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ വേനൽക്കാലത്ത് കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പ് നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേര് ചോദിച്ചു, എന്ത് തീറ്റയാണ് ദാസേട്ടൻ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ സാധാരണ കൊടുക്കാറുള്ള തീറ്റയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്നത്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഞാൻ ഈ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. അതായത് ഗോതമ്പ്, അരി തുടങ്ങിയ ധാന്യങ്ങൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത്, അതായത് തലേദിവസം വെള്ളത്തിലിട്ട് പിറ്റേന്ന് രാവിലെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുത്തത്, അത് അരിയും ഗോതമ്പും ഇടും. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് തവിടാണ്. അത് അരിത്തവിടോ ചോളത്തവിടോ എന്ത് വേണമെങ്കിൽ ചേർക്കാം. തവിട് നമ്മളിതിൻ്റെ കൂടെ ചേർക്കും. പിന്നെ മെയിനായിട്ട് വേറൊരു ഐറ്റം ഉൾക്കൊള്ളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പച്ചിലകളാണ് കേട്ടോ. നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി പച്ചിലകൾ വേനൽക്കാലത്ത് കൊടുക്കണം. കോഴികൾക്ക് ദോഷകരമല്ലാത്ത, അതായത് വിഷാംശമില്ലാത്ത ഇലകൾ എന്തും നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. പുല്ല് പോലുള്ളത്, അതേപോലെ നമ്മുടെ പച്ചക്കറികളുടെ ഇലകൾ, ഇതൊക്കെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. പുല്ലൊക്കെ ധാരാളമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട ഉൽപ്പാദനമൊക്കെ ഈ വേനൽക്കാലത്ത് കുറവുള്ള ആളുകൾക്ക് പുല്ല് കൂടുതലായിട്ട് കൊടുത്താൽ മുട്ട ഉൽപ്പാദനം കൂടാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് ഈ തീറ്റ കൊടുക്കുന്നതിന് കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ധാരാളം വെള്ളം കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അഴിച്ചു വിടുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലത്ത് വെള്ളം വെച്ച് കൊടുക്കരുത്. ചെറിയ ഒരു നിഴലടിക്കുന്ന, അതായത് തണലുള്ള സ്ഥലത്ത് പുറത്ത് വെള്ളം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ വെള്ളം ഇരുന്ന് വെയിൽ കൊണ്ട് ചൂടാവും. അത് കോഴികൾ ഈ വേനൽക്കാലത്ത് കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന തീറ്റ കേട്ടോ.